ഒരുപാട് പേർ ചോദിക്കുന്നു, ബ്രേക്കപ്പ് ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന്. സത്യത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നത് വളരെ പ്രയാസമാണ്. മാത്രമല്ല, യഥാർത്ഥത്തിൽ ചോദിക്കേണ്ട ചോദ്യം ഇതല്ല താനും. ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പ്രയാസമാണെന്ന് പറഞ്ഞല്ലോ, അതെന്തുകൊണ്ടാണ്? കാരണം ഇതാണ്, എല്ലാവരുടെ ജീവിതവും വ്യത്യസ്തമാണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതവും വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ കഥ വ്യത്യസ്തമാണ്. നമ്മുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം വ്യത്യസ്തമാണ്. പിന്നെങ്ങനെയാണ് എല്ലാവർക്കും ഒരു സൊല്യൂഷൻ കൊടുക്കുക? മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ബ്രേക്കപ്പ് ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ ആ തീരുമാനം എപ്പോൾ എടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ട്. നമുക്കാദ്യം നല്ലൊരു ഉദാഹരണം നോക്കാം. ഒരാൾ ഒരു നാട്ടിലേക്ക് പോവുകയാണ്. ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്. ഇലക്ട്രിസിറ്റി ഇല്ലാത്ത കാലം. തെരുവിൽ വിളക്കുകളില്ല, ടോർച്ചില്ല, മൊബൈൽ ഫോണില്ല, ഇതൊന്നുമില്ലാത്ത സമയം, വണ്ടികളില്ലാത്ത സമയം. ഇയാൾ നടന്നാണ് പോകുന്നത്. യാത്രയുടെ വലിയൊരു ഭാഗം കാട്ടിൽ കൂടിയാണ്. ഇയാൾ വലിയ തിരക്കിലാണ്. അതുകൊണ്ട് വൈകുന്നേരം കഴിഞ്ഞിട്ടും ഇയാൾ നടന്നുകൊണ്ടേയിരുന്നു. രാത്രിയിലും ഇയാൾ നടന്നുകൊണ്ടേയിരുന്നു. ഒരുപാട് തവണ വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ തിരിഞ്ഞു. ചില സ്ഥലങ്ങളിൽ വഴി മൂന്നും നാലുമായി പിരിയുന്നുണ്ടായിരുന്നു. അയാളൊരു ഊഹത്തിൽ ശരിയെന്ന് തോന്നുന്ന വഴിയിൽ നടന്നുകൊണ്ടേയിരുന്നു. രാത്രി പോയി, പകൽ വന്നു. ഇപ്പോഴത്തേക്കും അയാൾക്കൊരു കാര്യം മനസ്സിലായി, അയാൾക്ക് വഴി തെറ്റിയിരിക്കുന്നു. കാരണം ശരിയായ വഴിയിലൂടെ അയാൾ സഞ്ചരിച്ചിരുന്നുവെങ്കിൽ അയാൾ ഇപ്പോഴത്തേക്കും ശരിയായ സ്ഥലത്ത് എത്തിച്ചേർന്നേനെ. അയാൾക്ക് വല്ലാത്ത സങ്കടമായി. അയാൾ വല്ലാതെ കരയാൻ തുടങ്ങി. എത്തേണ്ട സ്ഥലത്ത് എത്താൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അയാൾക്കിപ്പോൾ തിരിച്ചു പോകാൻ അറിയില്ല. അക്ഷരാർത്ഥത്തിൽ അയാൾ പെട്ടുപോയിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്തുകൊണ്ട് തിരിച്ചു പൊയ്ക്കൂടാ? കാരണം ഇന്നലെ മുഴുവൻ നടന്നത് അയാൾ തന്നെയല്ലേ, വന്ന വഴി അങ്ങ് തിരിച്ചു പോയാൽ പോരെ? പറ്റില്ല. കാരണം നടന്നത് മുഴുവൻ രാത്രിയിലാണ്, ഇരുട്ടിലാണ്. എവിടെ വെച്ച് എപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞുവെന്ന് അയാൾക്ക് പോലും അറിയില്ല. അയാൾക്ക് പോലും ഓർമ്മയില്ല. എങ്ങനെ ഓർത്തു വയ്ക്കാനാണ്? ഇരുട്ടിലെല്ലാം മുങ്ങി നിൽക്കുമ്പോൾ എന്ത് ചിഹ്നമാണ് അയാൾ ഓർത്തു വയ്ക്കുക? ഏത് സ്ഥലമാണ് ഓർത്തു വയ്ക്കുക? ഒന്നും കാണാൻ സാധിക്കില്ല. എല്ലാം ഇരുട്ടിലാണ്. അയാൾ ശരിക്കും പെട്ടുപോയിരിക്കുന്നു. ഇതിപ്പോൾ പറയാൻ കാരണം ഇത് തന്നെയാണ് നമ്മളിൽ പലരുടെയും ജീവിതത്തിൻ്റെ കഥ.
സൂക്ഷിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലായിരുന്നാലും ശരി, മറ്റുള്ളവരുടെ ജീവിതത്തിലായിരുന്നാലും ശരി, ബ്രേക്കപ്പ് പോലുള്ള തീരുമാനങ്ങൾ ഒരാൾ എടുക്കുന്നത് എപ്പോഴാണ്? ഇരുട്ടിൽ മുങ്ങി നിൽക്കുമ്പോഴാണ്. ഇരുട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രാത്രിയല്ല, ഇരുട്ടുള്ള ഇമോഷൻസാണ്, നെഗറ്റീവ് ഇമോഷൻസാണ്, മനസ്സിൻ്റെ ഇരുട്ടാണ്. എപ്പോഴാണ് ആൾക്കാർ ബ്രേക്കപ്പിനെ കുറിച്ച് ചിന്തിക്കുക? ഒരുപാട് ദേഷ്യം വരുമ്പോൾ, ഒരുപാട് വിഷമം അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ, അസൂയ വരുമ്പോൾ, തെറ്റിദ്ധാരണ വരുമ്പോൾ. നിങ്ങൾ ഏത് ഇമോഷൻ വേണമെങ്കിലും പരിശോധിച്ചോളൂ, ഒരാൾ ബ്രേക്കപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത് നെഗറ്റീവ് ഇമോഷന്റെ സമയത്താണ്, ഇരുട്ടിൽ മുങ്ങി നിൽക്കുമ്പോഴാണ്. മുന്നിൽ എന്താണ്, വലത്തോട്ട് തിരിഞ്ഞാൽ എന്താണ്, ഇടത്തോട്ട് തിരിഞ്ഞാൽ എന്താണ് എന്നതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റിയും ഇല്ലാത്തപ്പോഴാണ്. ഇങ്ങനെ നടക്കുന്നവർ നാളെ കരയുക തന്നെ ചെയ്യും. കാരണം തീരുമാനങ്ങൾ എടുത്തത് മുഴുവൻ ഇരുട്ടിലാണ്, ഒന്നും കാണാത്തപ്പോഴാണ്. പക്ഷേ ഇത് തിരിച്ചറിയുന്നത് വെളിച്ചം വരുമ്പോൾ മാത്രമാണ്. സങ്കടകരമായ കാര്യമെന്തെന്നാൽ, നേരത്തെ പറഞ്ഞ മനുഷ്യൻ്റെ കഥയിൽ അയാൾക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും സാധ്യതയുണ്ട്. കാരണം എങ്ങനെയെങ്കിലും അയാൾക്ക് തിരിച്ച് നടക്കാമെന്നെങ്കിലും പറയാം. പക്ഷെ ജീവിതത്തിൽ അതുപോലും സാധ്യമല്ല. കാരണം നിങ്ങൾക്ക് ഇന്നലെയിലേക്ക് പോകാൻ സാധിക്കില്ല, നിങ്ങൾക്കെടുത്തൊരു തീരുമാനം തിരുത്താൻ സാധിക്കില്ല. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നഷ്ടമായാൽ അത് നഷ്ടമായി. 10 ദിവസം മുൻപെടുത്തൊരു തീരുമാനം നിങ്ങൾക്ക് പുറകിലോട്ട് പോയി തിരുത്താൻ സാധിക്കില്ല. നിങ്ങൾ നടന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ ഒരു വഴിയുമില്ല. ഇതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, ബ്രേക്കപ്പ് വേണോ വേണ്ടയോ എന്നുള്ളതല്ല യഥാർത്ഥ ചോദ്യം, അത് നിങ്ങൾ എപ്പോൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ശരിയാണ്, ബ്രേക്കപ്പ് വേണോ വേണ്ടയോ എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്, പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷെ അതിലും പ്രധാനമാണ് നിങ്ങളത് എപ്പോൾ തീരുമാനിക്കുന്നുവെന്ന്. ഇരുട്ടത്താണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ നാളെ നിങ്ങൾ കരയുക തന്നെ ചെയ്യും. വളരെ അപൂർവമായിട്ടാണ് ഒരാൾ ഇരുട്ടത്തൂടെ ഒരു ഊഹത്തിലൊക്കെ നടന്ന് ശരിയായ സ്ഥലത്ത് എത്തിച്ചേരുന്നത്. വളരെ അപൂർവമായി അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് വളരെയധികം ഭാഗ്യമുള്ള ആൾക്കാരാണ്. അത് വല്ലപ്പോഴും സംഭവിക്കുന്നതാണ്. പക്ഷെ മിക്കപ്പോഴും ഇരുട്ടത്തോടെ ഒരാൾ നടക്കുകയാണെങ്കിൽ അയാൾക്ക് വഴി തെറ്റുക തന്നെ ചെയ്യും. ജീവിതത്തിലും അത് തന്നെയാണ് സംഭവിക്കാറ്. ഇവിടെ ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. നിങ്ങൾ ഇരുട്ടത്താണെങ്കിൽ, നിങ്ങൾക്ക് മുന്നിലുള്ള വഴി കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ വെളിച്ചത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, പകൽ വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓർക്കുക, എല്ലാ രാത്രിക്ക് ശേഷം ഒരു പകലുണ്ട്. ഇതിനർത്ഥം നല്ല കാലം വരാൻ വേണ്ടി കാത്തിരിക്കൂ എന്നല്ല, മനസ്സിന് സമാധാനം വരുന്നതിന് വരെ കാത്തിരിക്കൂ. ദേഷ്യം മാറട്ടെ, വിഷമം മാറട്ടെ, സങ്കടം മാറട്ടെ, എന്നിട്ട് തീരുമാനിക്കൂ. മനസ്സിന് സമാധാനമുള്ളപ്പോൾ തീരുമാനിക്കൂ. അപ്പോൾ നിങ്ങളെടുക്കുന്ന തീരുമാനം അതെന്തായിരുന്നാലും അത് തെറ്റില്ല, അത് കുഴപ്പമില്ല. ബ്രേക്കപ്പ് ചെയ്യണമെന്നാണെങ്കിലും അത് വേണ്ടെന്നാണെങ്കിലും അത് കുഴപ്പമില്ല. പക്ഷേ ഇരുട്ടത്താണെങ്കിൽ ആ റിസ്ക് എടുക്കരുത്. കാരണം ജീവിതത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പുറകിലോട്ട് വരാൻ അസാധ്യമാണ്.
ഇത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പിന് മാത്രമല്ല, ഫ്രണ്ട്ഷിപ്പിനായിരുന്നാലും അല്ലെങ്കിൽ മറ്റേതൊരു റിലേഷൻഷിപ്പിനായിരുന്നാലും ഒരുപോലെ ബാധകമാണ്. എന്ത് തരം റിലേഷൻഷിപ്പായിരുന്നാലും ശരി, നിങ്ങൾക്കത് വേണമെങ്കിലും അത് വേണ്ടെങ്കിലും ആ തീരുമാനമെടുക്കേണ്ടത് ഇരുട്ടത്തായിരിക്കരുത്, രാത്രിയിലായിരിക്കരുത്, വെളിച്ചമുള്ളപ്പോഴായിരിക്കണം. ഈ വിഷയത്തിൽ നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്? തീർച്ചയായിട്ടും കമൻസിലൂടെ ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഒരുപാട് ആൾക്കാരുടെ അറിവും കാഴ്ചപ്പാടിനെയും ബേസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് പറയുന്നില്ല. നിങ്ങൾക്കിതിഷ്ടമായെങ്കിൽ, ഇത് ശരിയാണെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുക, ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻസിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.